Hi friends, sumalinish Kitchensലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ മുട്ട കൊത്തിപ്പൊരി എങ്ങനെ വളരെ രുചികരമായി തയ്യാറാക്കാമെന്ന് കാണിച്ചു തരാം. അതിനായി ഒരു നാല് മുട്ട എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കുറച്ച് കുരുമുളക് പൊടിയും ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് ചൂടായ പാനിലേക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നവരെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മുട്ട നല്ലതുപോലെ വെന്ത് വന്നു. ഇനി ഇതിലേക്ക് ഒരു രണ്ട് പച്ചമുളക് ചെറുതായി അരിഞ്ഞത്, ഒരു ചെറിയ തക്കാളി, ഒരു സവാള, കുറച്ച് മല്ലിയിലയും ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റായ മുട്ട കൊത്തിപ്പൊരി ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇനി ഇതുപോലെയുള്ള അടിപൊളി വീഡിയോ കാണും വരേക്കും ബൈ.